Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു 5 ദിവസം, അതായത് ഇന്ന് തുടങ്ങി, ഇന്ന് ഇപ്പം വീഡിയോ അപ്ലോഡായി വരാനായിട്ട് രാത്രി ആയെങ്കിൽ രാത്രിയിലായത് ചെയ്യാൻ നല്ലത് കേട്ടോ. അല്ല ഇന്ന് പറ്റുവല്ല, ഗ്ലിസറിൻ കയ്യിലില്ലാത്ത കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഗ്ലിസറിനും റോസ് വാട്ടറും തമ്മിലുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വന്നേച്ച് നല്ല അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഗ്ലിസറിനും റോസ് വാട്ടറും കാണുമെന്ന് എനിക്കറിയാം. എന്നാലും ഗ്ലിസറിൻ ഇല്ലാതെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർക്ക് ഒത്തിരി പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്, പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം ഗ്ലിസറിന് ഇതുപോലെ ചെറിയൊരു ഗ്ലിസറിൻ വാങ്ങിക്കുക കേട്ടോ. എൻ്റെ ഈ വലിയ ഗ്ലിസറിനുണ്ട്, മേളിൽ പാർലറിലിരിക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കാണിക്കാനായിട്ടൊരു ചെറിയ ഗ്ലിസറിനും പിന്നെ നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ഞാൻ കിശ് കിശ് നടിക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും എടുത്ത് മുഖത്ത് ഇങ്ങനെ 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 അങ്ങ് അടിച്ചു കൊടുക്കും കേട്ടോ. നല്ല സുഖമല്ലേ ചൂട് കാലത്ത്. തന്നെയല്ല നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കാനും നല്ല ഒരു പുതുജീവൻ വന്നിരിക്കാനും നല്ലൊരു ഫ്രഷ്നെസ് അത് വരാൻ വേണ്ടി നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന ഒത്തിരി നല്ലതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എല്ലാവരും ചോദിക്കുമല്ലോ, പിന്നെ ഇന്ന് ഈ കാണിക്കുന്ന ഒരു വീഡിയോ ഇന്ന് ചെയ്താൽ നാളെ കാണിക്കുന്ന വീഡിയോ നാളെ ചെയ്യണോ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ചോദിക്കുമല്ലോ. അതിനൊക്കെ ഞാൻ വാട്സപ്പിൽ തന്നെ മറുപടിയും തന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ഓയിൽ തേക്കുന്നവർ ഓയിൽ തേക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മോയ്സ്ചറൈസറിന് പകരം നമ്മുടെ ഓയിൽ വാങ്ങിച്ചിട്ടുള്ളവർ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്താൽ മതി. ഓയിൽ കയ്യില്ലാത്തവർ മോയ്സ്ചറൈസറിനകത്ത് ഒരു തുള്ളി ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്തിട്ട് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മുടെ ഓയിലാണെങ്കിൽ കുറച്ചും കൂടെ ഒരു വേറെ ഒരു ഒന്നുമില്ല, മോയ്സ്ചറൈസർ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കെമിക്കൽ ഉണ്ടെങ്കിൽ അത് അപ്പം ഈ ഓയിലിനകത്താണെങ്കിൽ യാതൊരു കെമിക്കലും ഇല്ല, ഓയിൽ ശകലം അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അത് ലാസ്റ്റത്തെ കാര്യമാണ്, ആദ്യത്തെ കാര്യമൊന്നും നമ്മൾ പറഞ്ഞില്ല. നമുക്ക് വീഡിയോയുടെ ആദ്യത്തെ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ക്ലെൻസ് ചെയ്യണം. ഒരു ഫേഷ്യൽ പോലെയാണിത് കാണിക്കുന്നത്. അതായത് ക്ലെൻസ് ചെയ്യണം, സ്ക്രബ് ചെയ്യണം, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണം, പിന്നെ ഒരു പായ്ക്കും. ഈ 4 കാര്യങ്ങളാണ് ഈ ഒരു ഗ്ലിസറിൻ കൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഈ 5 ദിവസം, 5 ദിവസം മതി നമ്മുടെ മുഖത്തുണ്ടാകുന്ന ടാൻ മാറും, കറുപ്പ്, കണ്ണിനടിയിലെ കറുപ്പ്, ചുണ്ടിനടിയിലെ കറുപ്പ്, അങ്ങനെ കരിവാളിപ്പ് കാര്യങ്ങൾ, പിഗ്മെൻറ്റേഷൻ എല്ലാം ഒരുപാട് പടർന്ന് പടർന്നിരിക്കുന്ന പിഗ്മെൻറ്റേഷൻ മാറുമെന്ന് പറയുന്നില്ല, എന്നാലും അതിനും ഒരു മങ്ങലുണ്ടാകും ഉറപ്പായിട്ടും. അതായത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു യുവത്വം വരും. അത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വന്നിരുന്നാലും ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഞാനിരിക്കുന്നത് കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ വന്നിരിക്കാമെന്ന്. അപ്പം നിങ്ങൾ നല്ലതുപോലെ മുഖം വാഷ് ചെയ്തിട്ട് വേണം നമ്മുടെ ഏത് കാര്യങ്ങളും തുടങ്ങാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതിനകത്ത്. ഞാൻ നിങ്ങളോട് അതിനായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞ് ചൂട് കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഇപ്പം ഇങ്ങനെ നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ അതിങ്ങനെ മുഖത്ത് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അല്ല നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ച് റോസ് വാട്ടറും അതിൻ്റെ കൂടെ പാലും കൂടെ ഉണ്ടെങ്കിൽ, ഇന്ന് എൻ്റെ അടുത്ത് പാലില്ല കേട്ടോ, എൻ്റെ കയ്യിൽ പാലില്ലാതെ വരുന്നതേ ഇല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ കുറച്ച് ശകലം പാലെടുത്തിട്ട് ചായ കുടിക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. ചായയല്ല, കാപ്പിയാണേലും ചായയാണേലും പാലാണേലും എന്തായാലും പാലിൻ്റെ ഒരു ശകലം എനിക്ക് തോന്നുമ്പോഴൊക്കെ എനിക്ക് എടുത്ത് കുടിക്കും. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ പാലില്ലാതായിപ്പോയി. പാലില്ലാതായിപ്പോയി തന്നെയല്ല, ഞാൻ വൈകുന്നേരം കടയിൽ പോയതുവാ, എന്നിട്ടും പാലും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളും കൂടെ ഇങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. നിലക്കടല അങ്ങനെയൊക്കെ എടുത്ത് വെച്ചു. പക്ഷെ പാലെടുക്കാൻ മറന്നു പോകുമ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പം അവരതിൻ്റെ ക്യാഷ് എടുത്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ ബില്ല് ഞാൻ എടുത്തുമില്ല, അപ്പം ഞാൻ കറക്റ്റ് ഓർക്കുന്നുമില്ല. അങ്ങനെ എൻ്റെ കയ്യിൽ പാലില്ല. അപ്പോൾ നിങ്ങൾ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഇങ്ങനെ നമ്മുടെ ഞാൻ എടുക്കേണ്ട കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇങ്ങനെ കയ്യിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ശകലം പാലും കൂടെ ഒഴിച്ചോണം കേട്ടല്ലോ. പാല് മറക്കല്ല്. ബാങ്ക് വിളിക്കുന്നു. ഞാൻ സ്കിന്നിലേക്ക് കയ്യിലിങ്ങനെ എടുത്തതും കൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ക്ലെൻസ് ചെയ്ത് കേട്ടോ. ഞാനത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാങ്ക് വിളിച്ചതും കൊണ്ട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞാനിങ്ങനെ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലതുപോലെ തുടച്ച് മാറ്റണം. എപ്പോഴും ഞാൻ പറയിട്ടുണ്ട്, നമ്മൾ എന്ത് തുടച്ചാലും ഇങ്ങനെ അമർത്തി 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 ഇങ്ങനെ തോർത്ത് കൊണ്ടൊന്നും മുഖത്തിട്ട് ഇങ്ങനെ അമർത്തി തുടയ്ക്കല്ല് കേട്ടോ. ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റിയിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന സ്ക്രബാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ സ്ക്രബ് ചെയ്യുന്നതാണ് കാണിച്ചത്. ഡെഡ് സെല്ലെല്ലാം മാറി നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാനായിട്ട് ഇന്നലെ ഒരു സ്ക്രബ് ചെയ്യുന്ന വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ ഒരുപാട് പേരിന്ന് വാട്സപ്പിൽ വന്ന് ചെയ്ത് നോക്കി ചെയ്ത് നോക്കി ചേച്ചി thank you ചോദിച്ചവരെല്ലാം thank you പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ല ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ട് ആ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്കും അതിൻ്റെ ആൻസർ കിട്ടിയപ്പോഴത്തേനും എല്ലാവരും വന്ന് thank you പറഞ്ഞിട്ടുണ്ട്, ഇട്ട് നോക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്, മുഖത്തെ ഡെഡ് സെൽസ് ഒക്കെ മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ കയ്യിലുള്ളവർ ബ്ലാക്ക് ഹെഡ്സ് പൊങ്ങി വന്നു അപ്പം കുത്തിയെടുത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിനി അടുത്തത് ഞാൻ ഇന്നലെ സ്ക്രബ് ചെയ്തും കൂടി ഞാൻ ഇന്നും മുഖത്ത് സ്ക്രബ് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്ക്രബ് ചെയ്താൽ മതി. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ, നമ്മുടെ കെമിക്കലൊന്നുമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ കൂടി ആഴ്ചയിൽ ഒരു തവണ സ്ക്രബ് ചെയ്താൽ മതി. കാരണം പഞ്ചസാര തരിയൊക്കെ ഇട്ട് ഇങ്ങനെ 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 അമർത്തി ഉരയ്ക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ സ്ക്രാച്ചസ് ഒക്കെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫേഷ്യലിലൊക്കെ പോയി, സോറി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യുന്നവർ മാസത്തിലൊന്നല്ലേ ഫേഷ്യൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ വല്ല എൻഗേജ്മെൻറ്റ് അതിങ്ങനെ കല്യാണമൊക്കെ ഓരോ ബ്രൈഡിനൊക്കെ ആകുമ്പോഴേക്കും മുഖത്ത് അതുപോലെ എന്തെങ്കിലുമൊക്കെ അതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഫേഷ്യൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എപ്പോഴും ഒന്നും മുഖത്ത് സ്ക്രബ് ഇടത്തില്ല. ഇനി അടുത്തത് പിന്നെ ഇനി അപ്പം സ്ക്രബ് ചെയ്യാൻ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഗ്ലിസറിനും അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി എടുക്കുക, ഗ്ലിസറിൻ ഒഴിക്കുക. ഗ്ലിസറിൻ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പം പാടാണെങ്കിൽ പുളിച്ച തൈരും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് നല്ലതുപോലെ തേച്ച് തേച്ച് മസാജ് ചെയ്യുന്ന ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് സ്ക്രബ് ഇട്ട് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഞാനപ്പോൾ ഇന്നലെ സ്ക്രബ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ചെയ്യാത്തത് കേട്ടോ. അപ്പം സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടേ? മസാജിങ് അല്ലേ? മസാജ് ചെയ്യാനായിട്ട് ഇച്ചിരി കടലമാവ്, ശകലം കടലമാവും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കാണിക്കാവേ. ഇതാ ഞാൻ കടലമാവ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ. നിങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഗ്ലിസറിൻ കുറച്ചൊഴിക്കുക, റോസ് വാട്ടർ കൂടുതലൊഴിക്കുക കേട്ടോ. അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തേക്ക് മസാജ് ചെയ്യുക. ഇപ്പോൾ ഈ പറയുന്ന ഗ്ലിസറിൻ മെയിനായിട്ടുള്ള ഈ ഒരു ഫേഷ്യൽ ഉണ്ടല്ലോ, എല്ലാവരും വീട്ടിൽ 5 ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. മുഖത്ത് നമുക്ക് മസാജ് ചെയ്യാൻ പരുവത്തിനായില്ലെങ്കിൽ ഒരു ശകലം ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് മുഖത്തോട്ടൊന്ന് നല്ലതുപോലെ ഇങ്ങനായിട്ട് ഇപ്പോൾ ദാ മസാജ് ചെയ്യാനുള്ള പരുവത്തിനായി. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഒത്തിരി അമർത്തി ഒന്നും ചെയ്യണ്ട, ഒരു സാധാ ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടാനായിട്ട്, കണ്ണിനടിയിലെ കറുപ്പ്, കണ്ണിനടിയിലെ ഇങ്ങനെ ലൈനൊക്കെ വീഴുന്നത് എല്ലാം ഒന്ന് മാറാനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുമ്പോൾ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നതും ഒക്കെ മാറും. അപ്പോൾ അതിനായിട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മൂക്ക്, കവള്, ചുണ്ടിൻ്റെ രണ്ട് സൈഡ് എല്ലായിടവും ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണേ. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ചുണ്ടയിലും കൂടെ കൂട്ടി ചെയ്യും കേട്ടോ. ചുണ്ടയിലും നമ്മുടെ നല്ലപോലെ ടാൻ അടിക്കാനും കറുപ്പ് വരാനും ഒക്കെ നമ്മുടെ മുഖത്തെ പോലെ തന്നെ നമ്മുടെ ചുണ്ടിലും വരും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താലും നമ്മൾ മുഖത്തും ചുണ്ടിലും കൂടെ കൂട്ടി ചെയ്യണം. പിന്നെ കഴുത്ത്, അത് എപ്പോഴും പറയുന്ന കാര്യമാണ്, കഴുത്തിലും കൂടെ കൂട്ടി ചെയ്യുക കേട്ടോ. മതി, ഒരു 5 മിനിറ്റ് മസാജ് ചെയ്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ച് കളയുക. ഇനി നമുക്ക് പായ്ക്കിടണ്ടേ? പായ്ക്കിടാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും, വൈറ്റമിൻ ഇ ഓയിലൊന്ന് പൊട്ടിച്ചെടുക്കണം. സേഫ്റ്റി പിൻ എടുത്തോണ്ട് വരട്ടെ, ഇവിടെ എങ്ങും ഇരിപ്പില്ല. നോക്കട്ടെ, ഇതിട്ട് കുത്തിയാ വരുമോ നോക്കാം. ഇതിട്ട് കുത്തിയപ്പോൾ വന്നു കേട്ടോ. വൈറ്റമിൻ ഇയും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതും കൂടെയാണ്. നിങ്ങൾ 5 ദിവസം മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. വേറെ എല്ലാം മാറ്റി വെച്ചിട്ട് 5 ദിവസം നല്ലതുപോലെ 5 ദിവസം രാത്രി വേണം കേട്ടോ. രാത്രിയിൽ 5 ദിവസം രാത്രിയിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണേ. കിടക്കാൻ പോകുന്നതിന് ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇത് ഒരു 10-20 മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. വെച്ചുകൊണ്ടിരുന്നിട്ട് ഇത് തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ ഓയിൽ കയ്യിൽ വാങ്ങിച്ചിട്ടുള്ളവരെല്ലാം ഒരു 2 തുള്ളി ഓയിലെടുത്തിട്ട് വെറുതെ ഒന്ന് തേച്ച്, ഒരു 2 തുള്ളിയേ എടുക്കാവുള്ളൂ. അത് പയറുപൊടി ഒന്ന് വിട്ട് കഴുകി കളയണ്ട. ചിലരെന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് രാത്രി കിടക്കാൻ നേരം ഓയിലിട്ടുകൊണ്ട് കിടക്കാവൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ വേണ്ട എന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ എടുക്കേണ്ട രീതി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ. കൂടുതൽ എടുക്കുന്നുണ്ടോ, ഒരുപാടാണോ അതോ 2 തുള്ളിയാണോ? ഒത്തിരി ഓയിൽ നമ്മുടെ എന്താണെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഒരു 30 മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ 20 മിനിറ്റ് നേരത്തെ അബ്സോർബ് ആകും. അത് കഴിഞ്ഞ് പിന്നെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഓയിൽ അങ്ങനെ സ്കിന്നിൽ അങ്ങനെ തേച്ചുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് 2 തുള്ളി എടുക്കാവുള്ളൂ ഓയിൽ. അതൊന്ന് തേച്ച് മുഖത്തൊന്ന് തേച്ചിട്ട് നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് കിടക്കുന്നതിനും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഈ 5 ദിവസം, 5 ദിവസം അത് കഴിഞ്ഞ് ഓയിൽ രാത്രി തേച്ചുകൊണ്ട് കിടക്കണ്ട കേട്ടോ. ഈ നമ്മൾ ഈ ചെയ്യുന്ന 5 ദിവസം ആ ഓയിൽ രണ്ട് തുള്ളി അല്ലെങ്കിൽ 3 തുള്ളി എടുക്കാവൂ. അതൊന്ന് തേച്ചുകൊണ്ട് വേണേൽ ഒന്ന് കിടന്നുറങ്ങാം. നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് തന്നെ പറയാം, അതുപോലെ മുഖത്ത് എഫക്റ്റീവ് ആകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഓയിലും 2 3 തുള്ളി എടുത്ത് മുഖത്ത് നല്ലപോലെ തേച്ചൊന്ന് മസാജ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ പയറുപൊടി ഇട്ട് മുഖം ഒന്ന് നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് നേരം മുഖത്തിരിക്കട്ടെ, 20 മിനിറ്റ് അങ്ങേ അറ്റം വരെ വെച്ചോണ്ടിരിക്കാം കേട്ടോ. പിന്നെ രാത്രി ഓയിൽ തേച്ചുകൊണ്ട് കിടക്കാവൂ എന്ന് ചോദിക്കുന്ന വേണ്ട എന്നാ ഞാൻ പറയുള്ളൂ. 5 ദിവസം ഇതിൻ്റെ ഭാഗമായിട്ട് തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഉണങ്ങി നമ്മുടെ വൈറ്റമിൻ ഇയും എല്ലാം, നമ്മുടെ ഓയിലിനകത്ത് വൈറ്റമിൻ ഇ ഉള്ള കേട്ടോ. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഓയിലും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ നമ്മൾ പാക്കായിട്ട് ഇട്ടിരിക്കുവാണ്. ഒന്നും കാണാനില്ലെങ്കിലും അത് നല്ലപോലെ അവിടെ ഇരുന്നൊന്ന് ഉണങ്ങി നമ്മുടെ ഉള്ളിലേക്ക്, സ്കിന്നിൻ്റെ ഉള്ളിലോട്ടൊന്നാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. 20 മിനിറ്റ് കഴിഞ്ഞു. പക്ഷേ നമ്മുടെ മുഖത്തൊന്നും അറിയാനൊന്നുമില്ല, എങ്കിലും ഒരു നല്ല തിളക്കം വന്നിട്ടുണ്ട് മുഖത്ത്. നമുക്കിനി ഇത് 20 മിനിറ്റ് കഴിഞ്ഞിങ്ങനെ സംസാരിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് കാണാനൊന്നുമില്ലെങ്കിലും നല്ലപോലെ ഒരു തിളക്കം മുഖത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് നല്ലതുപോലെ തുടച്ച് കളഞ്ഞു. മുഖത്തിന് നല്ലൊരു വെട്ടം വീണ പോലെ, നല്ലൊരു തിളക്കം വീണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു തിളക്കം മുഖത്ത് ഫീൽ ചെയ്യും. പിന്നെ മുഖത്തെ കറുത്തപാടുകളൊന്നും എൻ്റെ മുഖത്തില്ലാത്തത് കൊണ്ട് എനിക്ക് കറുത്തപാടുകൾ ഉറപ്പായിട്ട് മാറുമെന്നാണ് ചെയ്ത് നോക്കിയവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഖത്തിന് എന്തായാലും ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു മോയ്സ്ചറൈസർ ഇടണം. നമ്മുടെ ഓയിൽ ഇല്ലാത്തവർ, ഇതിപ്പോൾ ഒരു മോയ്സ്ചറൈസറിൻ്റെ ഒരു ഗുണമാണ് എൻ്റെ ഓയിലിന്. അപ്പോൾ മോയ്സ്ചറൈസർ കയ്യിൽ, നമ്മുടെ ഓയിൽ കയ്യിലില്ലാത്തവർ മോയ്സ്ചറൈസർ ഒരു ശകലം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ, ഗ്ലിസറിന് ഒരു തുള്ളി ഒഴിക്കുവാണെങ്കിൽ റോസ് വാട്ടർ 2 തുള്ളി, അങ്ങനെ ആ ഒരു ക്രമത്തിൽ എടുത്തോണം കേട്ടോ. ഇനി അല്ലെങ്കിൽ റോസ് വാട്ടർ എത്ര എടുക്കണം, ഗ്ലിസറിൻ എത്ര എടുക്കണം, അങ്ങനെ ഒരു മെസ്സേജും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട്സ് വരരുത് കേട്ടോ. കാരണം എപ്പോഴും റോസ് വാട്ടറിൻ്റെ പകുതിയെ ഗ്ലിസറിൻ എടുക്കാവൂ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മുഖത്ത് നല്ല തിളക്കം വന്നിട്ടുണ്ട്, മുഖത്ത് നല്ലൊരു ഫ്രഷ്നെസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിൽ എൻ്റെ ഇതിനകത്ത് ഗ്ലാസ്സിനകത്ത് ശകലമുണ്ട്. ഓയിൽ തേച്ച് പിന്നെ കഴുത്തേൽ എങ്ങനെയാണ് ഈ ഓയിൽ തേക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. കഴുത്തേൽ ആദ്യമേ ഒരു ശകലം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട്, ഓയിലില്ലാത്തവർ മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും തേച്ചോണം കേട്ടോ.
കഴുത്തേലെ ചുളിവുകളും വരകളും ഒക്കെ നമ്മുടെ ഓയിലും കൊണ്ട് മാറിയെന്ന് കുറേ ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെയും ഇങ്ങനെ നമ്മുടെ ഓയിൽ കൊണ്ട് ഇത് വരകളും ചുളിവുകളൊക്കെ മാറുമോ എന്ന് സംശയമുള്ളവർ ഒരു കുപ്പി ഒന്ന് വാങ്ങിച്ച് തേച്ച് നോക്ക്. അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ ഇത് മാറുമോ മാറുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മാറും എന്ന ഒറ്റ വാക്കിൽ ഉത്തരം പറയാനേ പറ്റൂ. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ എണ്ണയെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു കുപ്പി വാങ്ങിച്ച് നോക്ക്. അപ്പം ഒരു കുപ്പിയും കൊണ്ട് ചുളിവുകളും വരകളും മാറുന്നത് കാണാം, കറുത്തപാടുകളും എല്ലാം മാറും കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ കയ്യിലുള്ളവർ മോയ്സ്ചറൈസർ തേച്ചോ, ഓയിൽ ഇല്ലാത്തവർ മോയ്സ്ചറൈസർ തേച്ചോ കേട്ടോ. മോയ്സ്ചറൈസറിനകത്ത് പക്ഷേ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം തേക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ ഒഴിച്ചപ്പം ഒരു ശകലം കൂടിപ്പോയി, ഇതിനകത്ത് എടുത്ത് വെച്ചതാണ് ഗ്ലാസ്സിനകത്ത് കേട്ടോ. അപ്പോൾ തീരാറായത്. അതുകൊണ്ടാണ് നിങ്ങൾ കിടക്കാൻ നേരം ഈ 5 ദിവസം ഈ 2-3 തുള്ളി ഒഴിച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് കയറി ചാച്ചാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും 5 ദിവസം മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.